ഹലോ ഗൈസ്, ഇന്ന് മാളുവിന് കൊല്ലത്തൊരു ഒരു എക്സാം ഉണ്ട്. സോ അങ്ങനെ മാളുവിനെ കൊണ്ട് പോവാണ്. ദാ ഈ പാവാട പൊക്കി കാണിച്ചാൽ എന്താണെന്നറിയോ? വെറും 250 രൂപയുടെ പാവാടയാണ്. പക്ഷെ ഭയങ്കര വേർത്താണ് കേട്ടോ. അതിന് ശേഷം ഞാൻ മുടി സെറ്റ് ചെയ്യാൻ വേണ്ടി പോയി. എപ്പോഴും ചോദിക്കണം ഞാൻ മുടി എങ്ങനെ സെറ്റ്, ഞാൻ ഡൈസൺ വെച്ചിട്ടാണ് സെറ്റ് ചെയ്യണത്. അല്ലെന്നുണ്ടെങ്കിൽ ചില ദിവസങ്ങളിൽ ബ്ലോ ഡ്രൈ ചെയ്തിടും, വേറൊരു മറ്റേ ആലൻ റോമനോ അങ്ങനെ എന്തോ ഉണ്ടല്ലോ അതിന്റെ വെച്ചിട്ട്. സോ ഹെയർ ഒന്ന് സെറ്റ് ചെയ്തിട്ടു. ഞാൻ ഡൈസൺ യൂസ് ചെയ്തിട്ട് എന്റെ എക്സ്പീരിയൻസ് ഞാനൊരു വീഡിയോയിൽ ഷെയർ ചെയ്തിട്ടുണ്ട്, ലോങ് വീഡിയോയിൽ ചെക്ക് ചെയ്ത് നോക്കാം. അങ്ങനെ മുടിയൊക്കെ സെറ്റ് ചെയ്തിട്ട് ഞാൻ സ്ലീവ്ലെസ് ടോപ്പ് മാറ്റി, കാരണം പുറത്ത് നല്ല വെയിലാണ്, പുറത്തിറങ്ങിയിട്ടും വെയിലുള്ളവർ പിന്നെ വിചാരിച്ച് റിസ്ക് എടുക്കണ്ടെന്ന്. പിന്നെ അമ്മ ഇത് കണ്ടാ ഗൈസ്, ഇതിങ്ങനെ പാക്കാൻ തന്നെ പോലെ നിൽക്കണ വേറൊന്നുമല്ല, അച്ചു വെളിയിലോട്ട് ഇറങ്ങി ഓടി മതിൽ ചാടി. അങ്ങനെ അച്ചുവിനെ പിടിക്കാൻ വേണ്ടിയിട്ടുള്ള അമ്മേരെ വെപ്രാളമാണ് നിങ്ങൾ കണ്ടത്. ആൻഡ് മാളുവും മീനാക്ഷിയും ഞാനിവിടെയാണ് എക്സാമിന് പോയത്. ഞങ്ങളെ ഫ്രണ്ടേ പോയ വണ്ടി എന്ന് പറഞ്ഞാൽ എനിക്ക് പറക്കും തളിക പോയി തുടങ്ങി മകനെ, അങ്ങനെ ഒരു മറ്റേ പറക്കും തളിക എഫക്റ്റാണ്. പക്ഷേ ഞങ്ങൾ നേരെ ഫുഡ് കഴിക്കാൻ പോയി. കാരണം 2:30-ക്ക് മാളുവിനെ റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ മാളു 6 മണിക്ക് പുറത്തിറങ്ങുള്ളൂ. അപ്പോൾ അത്രയും നേരം വെച്ചതാണ്. ഞങ്ങൾ രാവിലെ 10 മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങി. അങ്ങനെ നന്നായിട്ട് ഒരു ഫുഡ് കഴിക്കാൻ വെച്ചാൽ നല്ല രീതിക്ക് വയറ് നല്ല അടിപൊളിയായിട്ട് നിൽക്കണം. എക്സാം എഴുതുമ്പോൾ ഒരു എനർജി വേണം, വിശന്നിട്ട് നമുക്ക് ബുദ്ധി വർക്കാവില്ല. ഞാനല്ല വെക്ക് ഓക്കെ. അപ്പം ഞാൻ കുറച്ച് നേരം വിഷമിച്ച് വെച്ചാൽ ഞാൻ വിചാരിച്ചു ആ ചേട്ടൻ ഞങ്ങൾക്കാണ് ഫുഡ് കൊണ്ടുവന്നിട്ട്. പിന്നെ എനിക്ക് മനസ്സിലായി ഞങ്ങൾക്കെല്ലാം വീണ്ടും സാഡ് മോഡാണ്. വേനാട് സ്പെഷ്യൽ ഒരു ചിക്കൻ ബിരിയാണിയാണ് പറഞ്ഞത്. ചിക്കൻ ഫ്രൈയും 2-3 പീസൊക്കെ വരുന്ന അത്യാവശ്യം അടിപൊളി ബിരിയാണി. അതിനുശേഷം മാളുവിനെ ഡ്രോപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് പോയി. അങ്ങനെ മാളുവിന്റെ സാമഗ്രികളൊക്കെ എടുത്ത് കമ്മൽ മാല ഒന്നുമില്ല, പിന്നെ പോക്കറ്റ് ഫുള്ള് ചെക്ക് ചെയ്യണം, പൈസ ഒന്നും പാടില്ല. അങ്ങനെ ഫുള്ള് എടുത്തതിന് ശേഷം പിന്നെ മാളിനൊരു ടാറ്റ ബൈ ബൈ ഉമ്മയും പറഞ്ഞിട്ട് അങ്ങോട്ട് ഇറങ്ങി. ഇനിയിപ്പോൾ ഞാൻ എന്റെ അനിയനെ കാണിച്ചത് ഇതാണ് ഗൗരി ശങ്കരൻ. ഓക്കെ, ഈ ശങ്കരനാണ് എന്റെ അനിയൻ. ഓക്കെ, അതിനുശേഷം ഞങ്ങൾ മാളൂവിന് എക്സാം കഴിഞ്ഞിറങ്ങാൻ ഇനിയുണ്ട്. ഞങ്ങൾ 2:30 ഉണ്ടാക്കിയിട്ട് കുറേ സമയമുള്ളതുകൊണ്ട് ഞങ്ങൾ നേരെ മയ്യനാട് അവിടെ ഒരു പാടമുണ്ട്, അവിടെ പോയിരുന്ന്. അപ്പോൾ അവിടെ അടുത്തുള്ളൊരു ചായക്കടയിൽ നിന്ന് മീനാക്ഷി ഉള്ളിവടയും ഞാനൊരു ചായയും ഗുഡേര ബിസ്ക്കറ്റൊക്കെ കഴിച്ച് നല്ല ടേസ്റ്റായിരുന്നു. കാരണം തൊണ്ട അങ്ങ് ചത്ത്. അപ്പോൾ അതുകൊണ്ട് നേരെ ഒരു കോഫിയൊക്കെ കുടിച്ചു. അതിന് ഞങ്ങൾ വയൽ എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയിട്ട് ഇറങ്ങി. കുറേ നാളായി നെല്ലിങ്ങനെ നിൽക്കണ കണ്ടിട്ട്, അതൊരു ചന്തമില്ല ഇങ്ങനെ നെല്ലിങ്ങനെ കതിര് വന്നിക്കണം. ഗൈസ്, ഇത് my bestie, new bestie Manikutty. ഞാൻ വാ തുറക്കുമ്പോൾ അവൾ കൂടെ വാ തുറക്കും മീനുവിനെ പോലെ. ഓക്കെ ഗൈസ്, ഇതാണ് എന്റെ ഔട്ട്ഫിറ്റ്. ഇത് 250 രൂപയുള്ളൂ. ഭയങ്കര വർത്താണ്. ഒരുപാട് കളേഴ്സ് ഉണ്ട്, പക്ഷേ എനിക്ക് പച്ച ഭയങ്കര ഇഷ്ടപ്പെട്ടു. 250 രൂപ വാങ്ങിച്ചാൽ സ്കേർട്ടും ടോപ്പൊക്കെ ഇടാൻ ഇഷ്ടമുള്ളവർക്ക് വാങ്ങിച്ചാൽ ഞാൻ ടാഗ് ചെയ്ത് കൊടുത്തേക്കാം. ആൻഡ് വൈകിട്ട് വയൽ ഇതേപോലെ നല്ല വൈബാണ്, ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇങ്ങനെ ഇങ്ങനെ ഭയങ്കര കുളിർമ തന്നെ, ഭയങ്കര സന്തോഷം തരുന്നത്. അങ്ങനെ മാളൂനെ വിളിച്ചിറങ്ങിയപ്പോഴത്തേക്ക് ഞങ്ങൾ നഗരൂർ എന്നൊരു കടയിൽ നിന്ന് ഞങ്ങൾ അടിപൊളി ഒരു ഇടിയപ്പവും ചിക്കൻ കറിയൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നേ. നല്ല ടേസ്റ്റാണ്, നാടൻ ഫുഡ്. തിരിച്ചു വന്നപ്പോൾ ഞാൻ ഹോസ്പിറ്റലിൽ കയറി തൊണ്ടവേദനയ്ക്കുള്ള ഗുളിക വാങ്ങിച്ചു. കാരണം നാളെ എനിക്ക് കുറച്ച് പരിപാടിയൊക്കെ ഉള്ളതാണ്, കിടന്നു പോകാതിരിക്കാൻ വേണ്ടി ഗുളികയൊക്കെ വാങ്ങിച്ച്. പിന്നെ ഒരുപാട് പേര് ചോദിച്ചു പോളോ എവിടെ, പോളോ എന്താ ഗൈസ്. പോളോ ഞാൻ വല്ലപ്പോഴേക്കേ വെളിയിലിറക്കി നമ്മൾ കാണിക്കാറുള്ളൂ. പോളോ ഇച്ചിരി ഭയങ്കര അഗ്രസീവായിട്ടൊക്കെ നിൽക്കുകയാണ്. So bye.